അപ്പോൾ നമ്മുടെ ക്രിസ്മസ് എക്സാം വരുവാണ്. അപ്പോൾ ഒരുപാട് പേര് പഠിച്ച് തുടങ്ങി, ഒരുപാട് പേര് ഇനിയും പഠിച്ച് തുടങ്ങിയിട്ടില്ല. എങ്ങനെ ഇത് തുടങ്ങണം, അല്ലെങ്കിൽ ഇത് തുടങ്ങുമോ, ഇത് തീരുമോ എന്നൊക്കെ സംശയത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി നമുക്ക് കൃത്യം ക്രിസ്മസ് എക്സാമിന് മുമ്പ് കൃത്യം ഒരാഴ്ചയാണ് നമുക്കൊരു കംപ്ലീറ്റ് ഒരു വീക്ക് കിട്ടുന്നത് ഇപ്പോഴാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങാത്തവർ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങാത്തവർ ഇന്ന് തന്നെ, ഇനിയിപ്പോൾ തന്നെ, ഇനി ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പഠിക്കാം എന്നുള്ളൊരൊന്നുമില്ല, ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് പ്രധാനം. രണ്ടാമത്തെ കാര്യം, പഠിച്ച് തുടങ്ങിയവരല്ലെങ്കിൽ ഒരു ചെറുതായിട്ടെങ്കിലും തുടങ്ങിയവർ ആ ഒരു ഫ്ലോവിൽ അങ്ങോട്ട് പഠിച്ചു പോവുക. ഇതിലേറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏതൊക്കെ ചാപ്റ്ററാണോ പഠിക്കുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ നോക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിങ്ങൾ ഒരു ചാപ്റ്ററേ പഠിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ രണ്ട് ചാപ്റ്ററേ പഠിക്കുന്നുള്ളൂ ഒരു വിഷയത്തിൻ്റെ, അത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. അതിൻ്റെ അകത്ത് പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി മെയിൻ എക്സാം വരുമ്പോൾ, ഫൈനൽ എക്സാം വരുമ്പോൾ ആ ചാപ്റ്റർ നോക്കി തീർക്കാൻ കുറച്ച് സമയം മതി. അതല്ലാതെ നിങ്ങൾ അവിടുന്ന് ഇവിടുന്നു അവിടുന്ന് ഇവിടുന്നുമാണ് പഠിക്കുന്നതെങ്കിൽ നമ്മൾ ഒരു ചാപ്റ്റർ പോലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവത്തില്ല. അപ്പോൾ മെയിൻ എക്സാം വരുമ്പോൾ നമ്മൾ വീണ്ടും ഒന്നിന്ന് പഠിക്കണം. അപ്പോൾ നിങ്ങൾ ഏത് ചാപ്റ്ററാണോ പഠിക്കുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ നോക്കുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി നിങ്ങൾക്ക് ഇപ്പോഴും സംശയമുണ്ട്, ഇതെങ്ങനെ ക്രിസ്മസ് എക്സാം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ഈ വെയിറ്റേജ് ഒക്കെ നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഇപ്പോൾ 6 മാർക്കിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ചാപ്റ്റേഴ്സ് ഉണ്ട്, അപ്പോൾ 10 മാർക്കിന് ചോദിക്കുന്ന ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംശയമുണ്ട്, എന്തൊക്കെ ചോദിക്കും എന്ന് നമുക്ക് സംശയമുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന ടെക്സ്റ്റ് ബുക്കൊക്കെ തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 2023-ലെ, ഇത് 2024 അപ്പോൾ 2024 ക്രിസ്മസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കുക. എടാ, അത് കിട്ടാൻ വലിയ മാർഗങ്ങളൊന്നുമില്ല, നിങ്ങൾ കുറേ തപ്പിയൊന്നും വേണ്ട. 2024 കേരള സിലബസ്, നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ ആണോ വേണ്ടത്, മാത്സ് ക്വസ്റ്റ്യൻ പേപ്പർ ക്ലാസ് 10 ആണോ 9 ആണോ +1 ആണോ +2 ആണോ, എന്താണ് 2023 Christmas exam maths question paper class 10 ആണെങ്കിൽ 10 എന്നടിക്കുക. അടിച്ചു കഴിയുമ്പോൾ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇങ്ങോട്ട് വരും. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ല, കുറേ സൈറ്റുകൾ ഇങ്ങോട്ട് വരും. ഒന്നെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ അടിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ അടിക്കുക, നിങ്ങൾ ഇഷ്ടമുള്ളിടത്ത് അടിച്ചോ. അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സാധനം ഇങ്ങോട്ട് വരും. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, വെറുതെ ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾ ചെയ്ത് പോലും നോക്കണ്ട, അത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഈ ചോദ്യങ്ങളൊക്കെ വരും. ഇങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതല്ലാതെ നിങ്ങൾ ഇപ്പോൾ ഇതിങ്ങനെ വരും, ഇതിങ്ങനെ വരും, അതങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് കുറേ ക്വസ്റ്റ്യനൊക്കെ കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറേ വീഡിയോ കണ്ടിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു ഓവറോൾ ഒരു ഐഡിയ മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് നോക്കുക. ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ, എല്ലാം ഒന്ന് ഓടിച്ച് നോക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഇതൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്കും തോന്നും ദൈവം ഇതൊക്കെ വരുക എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഒരു ഓവറോൾ ഐഡിയ ഉണ്ടാക്കാൻ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം നേരത്തെ പറഞ്ഞതാണ്, നിങ്ങൾ പഠിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. ഒരു ചാപ്റ്ററാണ് എടുക്കുന്നതെങ്കിൽ ആ ചാപ്റ്റർ തൂത്ത് പെറുക്കി അങ്ങോട്ട് പഠിച്ചേക്കുക, വേറൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പം ഇനി സമയമില്ല, കൃത്യം ഒരാഴ്ചയുള്ളൂ. അപ്പോൾ ആ ഒരാഴ്ച കൃത്യമായിട്ട് വിനിയോഗിക്കുക. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു വിഷയമെങ്കിലും പഠിക്കുക. ഓരോ ദിവസവും ഓരോ വിഷയം വെച്ച് പഠിക്കുക. അപ്പോൾ തീരുന്നത്രയും അങ്ങോട്ട് തീരട്ടേന്നേ, ബാക്കി നമുക്ക് മഞ്ഞടുത്ത് വെച്ച് നോക്കാം, ഇത് വലിയ കാര്യമൊന്നുമല്ലല്ലോ, പരീക്ഷയല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓൾ the best.